ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടട്ടോ. അപ്പോൾ വീഡിയോ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് അടിച്ചിട്ട് പോവുക കേട്ടോ. 1K ആവാഞ്ഞ് കുറച്ച് സബ്സ്ക്രൈബ് കൂടി ആയാൽ മതി. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് അടിച്ചിട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഒരു 2 3 4 ദിവസം അതിലേറെ ആയി എന്നാണ് തോന്നണത് വീഡിയോ ഇട്ടിട്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നിപ്പോൾ കാവനൂരൊക്കെ ഒന്ന് പോയി വന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് വീഡിയോ എടുക്കാന്നൊക്കെ കരുതിയാണ്ട് അങ്ങനെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താ വെച്ചാൽ ബ്രെഡ് പോളയാണ് കേട്ടോ. ഞാൻ ഇതുവരെ തിന്നിട്ടില്ല, ആദ്യമായിട്ട് തിന്നാൻ പോവാണ്, ആദ്യമായിട്ട് ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ പൊണ്ണൊക്കെ തിന്നിക്കണ്, ഒക്കെ ഓളൊക്കെ ഉണ്ടാക്കി തിന്നൊക്കെ ചെയ്തിക്കണ്. പക്ഷെ ഞാൻ തിന്നിട്ടുമില്ല, ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ ആദ്യമായിട്ട് ബ്രെഡ് പോള ഉണ്ടാക്കാൻ പോവാണ്, തിന്നാനും പോവാണ്. അപ്പം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം ഉണ്ടാക്കണതും എങ്ങനെ ഉണ്ട്, ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ റെഡിയാക്കി, കുറച്ചൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ ഞാൻ എന്തൊക്കെയായിരിക്കും വേണ്ടിയത് ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ കുറച്ച് ചിക്കൻ എടുക്കണം കേട്ടോ. കുറച്ച് ചിക്കൻ എടുത്തിട്ട് സാധാരണ ഇങ്ങനത്തെ പോളകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിക്കൻ എന്താ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടാണ്ട് വേവിക്കുക ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുക ചെയ്യുക. ഇത് നമ്മൾ വിചാരിച്ച് ഒന്ന് പൊണ്ണ് പറഞ്ഞു ഒന്ന് എണ്ണയിലിട്ടാണ്ട് ഒന്ന് ഇങ്ങനെ ഇതാക്കി എടുത്താൽ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. ഓളങ്ങനെ ചെയ്യല് പറഞ്ഞു. അപ്പം എന്നാൽ ഞാൻ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി പറഞ്ഞോളൂ. അപ്പം എന്നാൽ ഞാനും അങ്ങനെ ചെയ്യാന്ന് കരുതി ഞാനും മസാലയൊക്കെ ആക്കി വെച്ചിക്കണം കേട്ടോ. അപ്പം ഇത് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണ ഇട്ട് കണ്ട് ഒന്ന് ഇതാക്കി എടുക്കുക. നമുക്ക് വേണ്ടിയ സാധനം വലിയ ഉള്ളി കേട്ടോ. വലിയ ഉള്ളി ഇതൊരു 3 എണ്ണം അല്ലേ, ഒരു 3 ചെറിയ വെല്ലുള്ളി ആയതുകൊണ്ട് കേട്ടോ 3 എണ്ണം എടുത്തത്. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഒക്കെയാണ് ഇത് കേട്ടോ. പിന്നെ കുറച്ച് ഇല്ല, പിന്നെ കുറച്ച് ക്യാപ്സിക്കം മുളക് കിട്ടും. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി ഇല്ലേ, നിർബന്ധമൊന്നുമില്ല.
ഓപ്ഷണലാണ്, ടേസ്റ്റ്.
ആ ടേസ്റ്റ് ഇട്ടാ ടേസ്റ്റ് ആണ് എന്ന് പറഞ്ഞു, അത് നോക്കിയിട്ടില്ലല്ലോ. അപ്പൊ ഇട്ടാ ടേസ്റ്റ് ആണ് പറഞ്ഞതിനോട് കുറച്ച് ക്യാപ്സിക്കന്, പിന്നെ മല്ലിയില കേട്ടോ, മല്ലിയില. അപ്പൊ ഇത്ര സാധനമാണ് നമുക്ക് ആവശ്യം കേട്ടോ.
സാധനം ആവശ്യം എന്ന് പറഞ്ഞ് മെയിൻ സാധനം എന്താന്ന് പറഞ്ഞില്ലല്ലോ, ബ്രെഡാണ് കേട്ടോ ഇതിന്റെ മെയിൻ അല്ലേ. അപ്പൊ ബ്രെഡ് പച്ചമുളകും കൂടി വേണം കേട്ടോ. അപ്പൊ പച്ചമുളകും കൂടി ഒക്കെ ഇടുന്നുണ്ട്. അപ്പൊ ബ്രെഡാണ് മെയിന്. ബ്രെഡിനെ ഞാൻ കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. ബ്രെഡിനെ നമ്മൾ മുട്ടയിലൊക്കെ മുക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്യുക. എന്താന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. പൊണ്ണാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഓളാണ് ഉണ്ടാക്കിയത് തിന്നതൊക്കെ കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ട് തിന്നിട്ടൊന്നുമില്ല. അപ്പൊ ഫസ്റ്റ് ടൈം ഉണ്ടാക്കി തിന്നാൻ പോവാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പൊ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. ഇപ്പൊ എന്താന്നൊക്കെ കാണിച്ചു തരാം. നമ്മളെ കുക്കിങ്ങിന് നമ്മളെ ഷുട്ടാപ്പി വന്നിന് കേട്ടോ. ഷുട്ടാപ്പിയും കൂടി ഉണ്ട് കുക്ക് ചെയ്യാൻ. ഷുട്ടാപ്പിക്ക് ഇപ്പൊ ഉറക്കമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ ഉറക്കമൊക്കെ കുറവായിന്. അപ്പോൾ ഓളിപ്പോ വൈകുന്നേരമൊക്കെ ഉറങ്ങാതെ ഇങ്ങനെ വലിക്കല്ലേ, ഉറങ്ങാതെ ഇങ്ങനെ നടക്കലാട്ടോ.
അപ്പൊ നമ്മളെ കുഞ്ഞുവാവി ഉണ്ട് നമ്മളിപ്പോ കുക്ക് ചെയ്യാൻ. അപ്പൊ താത്താക്ക് ഇടക്കുണ്ട് ഒരു സ്നേഹിക്കാൻ വരല് കേട്ടോ. ഉമ്മ കൊടുക്കാനൊക്കെ വന്നത്. ഉമ്മ കൊടുത്ത് ഗതി എടുക്കല്ലേ, ഉമ്മ കൊടുക്കാൻ വരുന്നതാട്ടോ. ഇടക്കൊന്ന് വന്നിക്കാണ്ട് ഉമ്മ കൊടുത്തുക്കാണ്ട് പോകട്ടോ. ഓക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ചെറിയ ഇതുവരെ ഓള് നമ്മളിങ്ങനെ അമ്മേ തൊടല്ലേ എടുക്കല്ലേ എന്നൊക്കെ പറയണേനൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു. ഇപ്പൊ ഓക്ക് പേടിയൊന്നുമില്ല. നമ്മളെ ചുട്ടാപ്പിനെയും കൊണ്ടാണ് നമ്മളെ കുക്കിംഗ്. അപ്പൊ ഇന്ന് ചുട്ടാപ്പിയാണ് നമ്മളെ കുക്കിങ്ങിനുള്ളത്. നസമോളാട്ടോ. ചുട്ടാപ്പി എന്നൊന്നും പറയാൻ പറ്റില്ല, പിന്നെ അതായി പോകും ചിലപ്പോ പേര്. നസമോളാണ് ഓളെ പേര് കേട്ടോ. അപ്പൊ നസമോളെയും കൂട്ടിയിട്ട് നമ്മളെ കുക്കിംഗ് എന്ന്. അപ്പൊ തീയൊക്കെ കത്തിച്ച് ചട്ടിയൊക്കെ വെച്ച് കുറച്ച് ഓയിലായിട്ട് പാർന്നു കൊടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് വിറകടുപ്പിലാട്ടോ കുക്കിങ്.
ഇന്ന് വിറകടുപ്പിലാണ് കുക്കിങ്.
ചിക്കൻ ഇതായോണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് തീയൊക്കെ മൂട്ടിക്കാണ്ടാട്ടോ ഉണ്ടാക്കണത്. ഗ്യാസ് തീരാനായിക്കണ്. അപ്പം ഉമ്മ പറഞ്ഞത് അടുപ്പത്ത് ഉണ്ടാക്കിക്കോ. അപ്പൊ ഇന്ന് അടുപ്പത്താണ് നമ്മളെ കുക്കിങ്. അപ്പൊ ഈ ചിക്കന് ഇനി ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് പൊരിഞ്ഞിങ്ങനെ വരണം കേട്ടോ. ഈ ചട്ടി കാനല്ലാഞ്ഞിട്ട് ഈ ചട്ടി ഇങ്ങനെ അടുപ്പത്ത് നിൽക്കുന്നില്ല, അതിങ്ങനെ ഇളകുക. എല്ലാവരും വിശേഷമൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖം. അപ്പൊ കുറച്ച് ദിവസമായി വീഡിയോ എടുത്ത്, കുറച്ച് ദിവസം വീഡിയോ എടുക്കാതെ പിന്നെ പെട്ടെന്നാണ് വീഡിയോ എടുക്കുമ്പോ എന്തോ ഒരു ചടപ്പാട്ടോ. അപ്പോൾ എടുത്തോണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ പ്രശ്നമല്ല, വീഡിയോ ഇങ്ങനെ എന്നും എടുത്തോണ്ട് നിൽക്കുമ്പോ പ്രശ്നമല്ല കേട്ടോ. പക്ഷെ അത് എടുക്കാതെ പിന്നെ അത് എടുക്കുമ്പോ എന്തോ ഒരു മാതിരി കേട്ടോ. അപ്പൊ ഏതായാലും നമ്മളെ എന്താ ബ്രെഡ് പോളയാണ് ഇന്നത്തെ നമ്മളെ സാധനം. അപ്പോൾ ആദ്യമായിട്ട് തിന്നാൻ പോവാണ്. ചിലവരൊന്നും തിന്നിട്ടുണ്ടാവില്ല കേട്ടോ, ഞാൻ തന്നെ ഇതുവരെ തിന്നിട്ടില്ല. അപ്പൊ എങ്ങനെ ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലല്ലോ. പൊണ്ണ് പറഞ്ഞ ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഏതായാലും നമുക്ക് ഉണ്ടാക്കി തിന്നോക്കട്ടോ. അപ്പൊ അടുപ്പത്തായതുകൊണ്ട് തീ നല്ലോ കത്തുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് വീഡിയോ എടുത്തിങ്ങനെ നിന്നാൽ ചിലപ്പോ നമ്മളെ സാധനമൊക്കെ കരിഞ്ഞ് പോകട്ടോ. അപ്പൊ ഞാൻ അതൊന്ന് നോക്കട്ടെ. ചിക്കൻ പൊരിച്ച് കോരി ആ ചട്ടിക്ക് തന്നെ എന്താക്കി ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടോ. ആ ഓയിലൊക്കെ തന്നെ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്ത്. അപ്പൊ ഇനി നമ്മൾ ഉള്ളി നല്ലോണം വാടി വരട്ടെ. നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പച്ചമുളക്
അതിൻ്റെ ഒപ്പം തന്നെ അതും കൂടി വാടിയോട്ടെ എഴുതിയിട്ട് നമ്മളെ ഉപ്പിട്ടില്ല, ഉപ്പ് ഉപ്പന്നെ ഇടുക.
ഇട്ടോ.
അപ്പം ഇന്ന് പൊണ്ണാണ് കേട്ടോ നമുക്ക് എല്ലാം പറഞ്ഞു തരുന്നതൊക്കെ, ഇടാനുള്ളതും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതൊക്കെ പൊണ്ണാണ്. പിന്നെ എന്താ പറയാ, നമ്മളെ മിക്സിൻ്റെ ചെറിയ ജാറ് കേടന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇഞ്ചി വെളുത്തുള്ളിനൊക്കെ ഇങ്ങനെ കുത്തിയതാട്ടോ. അതാണ് നല്ല അതാട്ടോ നല്ല പേസ്റ്റ് ആവാത്ത.
ചിക്കനിലിട്ടിട്ടില്ല.
അപ്പം ഒന്ന് കേട്ടോ, പോളാണ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ നല്ലോണം വാടട്ടെ കേട്ടോ. ചിക്കൻ അതാ ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ടാണ്ട് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ.
ഇതിനൊന്ന് കറക്കി എടുക്കണം കേട്ടോ മിക്സി ഇട്ടിട്ട്. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോൾ ഈ ക്യാപ്സിക്കനെ അരിഞ്ഞും കൂടി അതിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതും ഈ ക്യാപ്സിക്കനും ഒന്ന് ചെറുതായിട്ടൊന്ന് വാടണം അല്ലേ? നല്ലോണം ആവണോ? ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ ക്യാപ്സിക്കന്. അപ്പം ഞാൻ ക്യാപ്സിക്കനും ആവട്ടെ. എന്നിട്ട് നമുക്ക് അതിക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. അതേപോലെ ചിക്കനും കൂടി ചേർക്കണം കേട്ടോ. ഉള്ളിയും ക്യാപ്സിക്കനും തന്നെ ക്യാപ്സിക്കനൊക്കെ വാടി വന്നിന്.
പാല് കുറച്ച് വേണം ബ്രെഡിനും.
അപ്പം ഞമ്മക്ക് അതിക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇത് മഞ്ഞപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഗരം മസാല കേട്ടോ.
ചിക്കൻ.
ഗരം മസാല ആവശ്യമില്ലായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചിട്ട് കേട്ടോ. അപ്പം പിന്നെ അത് നിന്നോട്ടെ വിചാരിച്ചു. അപ്പം ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളെ ചിക്കനും കൂടി ഇതിക്ക് ഇടുക കേട്ടോ. കുറവുണ്ടോ ഒന്നോ പൊടി? കുറവ് കൊണ്ണൂനെ ഞാൻ അവിടെ നോക്കാൻ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. എന്തൊക്കെ പോരായ്മകൾ എന്നൊക്കെ ഇതിലുണ്ടടി, ഇതിലിതാ.
കുറച്ച് മഞ്ഞപ്പൊടി കൂടി വേണമല്ലോ. എന്താ ലൈറ്റിന്റെ അതിലുണ്ടോ? ആ, അതന്നെയാണ് ചാടിയില്ല.
അപ്പോൾ ഒക്കെ നോക്കാനും വേണ്ടി ഓളെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് പൊടികളൊക്കെ ഇട്ടൊന്ന് സെറ്റ് ആക്കട്ടെ കേട്ടോ.
മേലെ
അത് ഫോണും പൊടികളിടലും ഒക്കെ കൂടി നടക്കണില്ല കേട്ടോ. ലാസ്റ്റ് നമ്മളെ
ചിക്കൻ പൊടിച്ചത്.
ചിക്കനെ ചതക്കാൻ ഉമ്മാനായിട്ട് ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ ഇത് ചതക്കിയത് കുറച്ച് ഏറിക്കണ്. ഏതായാലും സാരല്ല, ചിക്കൻ പൊടിച്ചതായിക്കണ് ചതക്കിയത് കേട്ടോ. അപ്പൊ ഞാൻ അതും ഇട്ടിട്ട് ആവൂലേ?
ഇനി പൊരിച്ചാണ്ടാവുമ്പോ ഇങ്ങനെ നല്ലോണം ഇതാവും ആവും. അത് എനിക്ക് ഇതാവില്ലേ, മറ്റേതാകുമ്പോ ഒരു കട്ടയായിക്കും.
അപ്പൊ ചിക്കൻ കിട്ടിയില്ല എന്നുള്ള പരാതി ഉണ്ടാവില്ല. എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല രണ്ടല്ല ഒന്നും ഇത് പൊടിഞ്ഞതിനോട്. അപ്പോൾ നമ്മളെ ചിക്കൻ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് ഫൈനലി മല്ലിച്ചപ്പ്.
കുറച്ച് മല്ലിച്ചപ്പ് കൂടി നോക്കട്ടോ.
ആ, അത് വേണം.
അത് നമുക്ക് ആ മുട്ടയ്ക്ക് തന്നെ.
അപ്പോൾ മല്ലിച്ചപ്പ് ഇട്ട് ഇനി ഇത് മിക്സ് ചെയ്തിട്ട് സംഭവം സെറ്റായിട്ടോ. ഇനി ഇതിൽ മസാലനെ ഒന്ന് നാമ ചോക്കുക.
മസാല സെറ്റായി. ഇനി
ഇനി ഇതിലേക്ക് എന്തെങ്കിലും ഇടണോ ഇടണ്ടേന്നൊക്കെ നാമ ചോക്കുക.
ഇനി കോഴിമുട്ടന്റെ പൊട്ടിക്കണം.
അപ്പോൾ ഇപ്പം നമ്മളെ മസാല സെറ്റാണ്. ഇനി നമ്മൾ അടുത്ത പണി എന്താ ചെയ്യണേന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
ഉണ്ടോ? എന്നിട്ട് വേറെ
ലാസ്റ്റ് നമ്മൾ കുറച്ച് പാലെടുത്ത് പാലിക്ക് നമ്മളൊരു 5 കോഴിമുട്ട എടുത്ത് പൊട്ടിച്ചൊഴിക്കുകയാണ്. എന്നിട്ടിത് കുറച്ച് മല്ലിച്ചപ്പ് വേണ്ട കുന കുനാ അരിഞ്ഞ് വെച്ചത് അതും ഈക്ക് ഇടും. പിന്നെ കുരുമുളക് പൊടി ഇടും, ലേശം ഉപ്പ് ഇട്ടോ. ഉപ്പ് ഇട്ട് അറിയാൻ ഇടൂല, ഉപ്പ് ഞേറണ്ട കേട്ടോ. ബ്രെഡൊക്കെ ആയതുകൊണ്ട് വേഗം ഉപ്പ് ഏറും, അതുകൊണ്ട് ഉപ്പ് ലേശം ഇട്ടാൽ മതി. അപ്പോൾ ഉപ്പ് ഇട്ട്
കോഴിമുട്ടക്കൊക്കെ വില കുറച്ച്
കോഴിമുട്ടക്ക് ഇപ്പം നല്ല വില ആയതുകൊണ്ട് കോഴിമുട്ടനോട് വല്ലാതെ കളിക്കൂല എന്നാണ് ഉമ്മ പറയണത്.
മതില്ലേ? അത് മതി, മാണെങ്കിൽ അത് പൊട്ടിച്ചേക്കാം.
പക്ഷേ നമുക്ക് ഇവിടെ ഒരു പ്രസവിച്ചെടുക്കണോളുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് കോഴിമുട്ട ഉണ്ട്. അപ്പോൾ ഇത് ഇനി നല്ലോണം മിക്സ് ചെയ്യട്ടെ ഈ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട്.
കോഴിമുട്ടന്റെ വാല്യൂ ഇവർക്ക് അറിയില്ല.
കുറച്ചിട്ടാ തിട്ടോ, അത്ര ഒന്നും ഇടണ്ട, അത്ര ഇടണ്ടടി, ഏറൂലേ.
കോഴിമുട്ടന്റെ വാല്യൂ ഇവർക്ക് അറിയില്ല.
അപ്പോൾ ഉപ്പിട്ട് ഇനി നമ്മളെ മല്ലിച്ചപ്പില്ലേ അതും ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളകും പൊടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പൊണ്ണ് വന്നിക്കണ നമ്മളെ സഹായിക്കാൻ. ഇതുവരെ ഓള് പറഞ്ഞു തരേനി. ഇപ്പോൾ ഓളിങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ട് ആ ഇല്ലേ ഞാൻ വീഡിയോ എടുക്കും വേണോ, ഞാൻ തന്നെ സാധനം ഇടും വേണം.
ഓക്ക് വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ സഹായിച്ചു.
അപ്പോൾ കണ്ടപ്പോൾ ഓള് വന്നിക്കാണ്ട് ഹെൽപ്പ് ചെയ്ത് തരാം കേട്ടോ.
ഹെൽപ്പ്.
അപ്പോൾ സാധനം അതാ ഇനി നല്ലോണം മിക്സ് ചെയ്യാം. കുരുമുളക് പൊടി ഇടണ്ടേ? അതും കൂടി.
വ്ളോഗറടുത്ത് വിസ്കൊന്നുമില്ലേ?
വിസ്കൊന്നുമില്ല. അപ്പോൾ ഇളക്കണ ഇമ്മാക്കെന്താ മിക്സ് എന്ന് അറിയില്ല കേട്ടോ.
വിക്സ് അല്ല, വിസ്ക്. തലവേദന ഉണ്ട്.
സോറി കേട്ടോ. അപ്പൊ ഇമ്മാക്ക് പറഞ്ഞു കൊടുത്ത് എനിക്കും മാറി. ഇമ്മ വിചാരിച്ച് തലേ
രണ്ടാളും വിക്സാണ് ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ചത് വിക്സ്.
തേക്കണ മിക്സാണ് കരുതിയല്ലോ ഉമ്മ. അപ്പൊ ഇതാ സാധനം അത് ഇളക്കിക്കൊണ്ട് കഴിഞ്ഞ് നമുക്ക് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ ബ്രെഡും കുരുമുളക് ഇടണം.
കുരുമുളക് കിട്ടിയില്ലല്ലോ.
ബ്രെഡ് എടുക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ അതൊക്കെ എടുക്കട്ടെ. അപ്പൊ വീഡിയോ ഒന്ന് കട്ടാക്കണം. അമ്മച്ചി ചട്ടി പാത്തക്കണതാട്ടോ. ഇതൊക്കെ ചട്ടി കണ്ടമ്മച്ചി അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി പാത്തക്കും. അപ്പൊ ഇതാ വേറൊരു ചട്ടി എടുത്തിട്ടിക്കണ്. അപ്പൊ നീ ഈ ചട്ടിയും കൂടി എടുക്കട്ടെ. ഇതൊക്കെ ഉമ്മ കൊണ്ടുപോയി, ഐസ മോളെ, ഉമ്മ കൊണ്ടുപോയി റാക്കിന്റെ റൂമിൽ എടുത്ത് വെക്കണതാട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിലാണ് നമ്മളെ ചട്ടി, ഇത് ഉണ്ടാക്കാനുള്ള ചട്ടി ഇതിന്റെ ഉള്ളിലാണ് കേട്ടോ. കേക്ക് എടുത്തൊക്കെ പാത്തക്കണതാണ്. ഇത് പിടിച്ച മോളു ഇമ്മേ, ഇതിന്റെ ഉള്ളില് പൊണ്ണോ ഇങ്ങോട്ട് വന്നോക്കട്ടെ, ഇതിന്റെ ഉള്ളില് നിധി ഉണ്ട്. ഇമ്മ പൈസ പാത്തക്കണതാട്ടോ. എടാ നോക്കിയ, ചട്ടിന്റെ ഉള്ളില് പെട്ടിന്റെ ഉള്ളിലാക്കി പാത്തച്ചിക്കണ. ഇനി നോക്കിയാ ചട്ടീന്ന് കിട്ടിയതാ. ഇപ്പൊ ഉണ്ടാക്കിയതിനുള്ള കൂലിയാണോന്ന് അറിയും. ചട്ടിയിലിട്ട് പാത്തച്ചിട്ട് പൊണ്ണു അവിടെയൊക്കെ കൊറേ ചെമ്പും കൊടുക്കാണ്.
ഒക്കെ പൊന്തിച്ചേക്കണ.
അതൊക്കെ എടുത്തത് പൊന്തിച്ചോക്കണ കേട്ടോ, അതിലൊക്കെ ഉണ്ടോന്നുള്ളത്.
മുപ്പത്തേരെ അറിഞ്ഞില്ല, കോളിങ്ങിലാ.
ആ ബ്രെഡ് നമ്മള് സൈഡൊക്കെ ഇങ്ങനെ ഐസ മോളെ സൈഡൊക്കെ ഇങ്ങനെ കളയണം കേട്ടോ. അപ്പൊ ഐസക്ക് ചെറിയൊരു പരിക്കൊക്കെ പറ്റി. ഓള് എൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങണില്ല. ഓള് ആർത്ത് വിളിച്ച് വന്നതാട്ടോ. അവിടെ കളിയിലേനി, അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് വീണ് എന്നിട്ട് ആർത്ത് വിളിച്ച് വന്ന് പൊക്കത്ത് കയറി ഉത്തരക്ക കേട്ടോ. അപ്പൊ ശരിയായി.
വീണല്ല, കൂത്തം മറിഞ്ഞ്.
ആ കൂത്തം മറിഞ്ഞാണ്ട്. അപ്പൊ ഇപ്പൊ ശരിയായിക്കണ്. അപ്പൊ നമ്മള് ബ്രെഡിന്റെ സൈഡൊക്കെ ഇങ്ങനെ കളയണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചട്ടീനെയൊക്കെ നിധിയെ കിട്ടില്ല, ഇജ്ജ് അറിഞ്ഞില്ലല്ലോ
ഞങ്ങക്ക് ചട്ടീന്ന് പൈസ കിട്ടി.
ഉമ്മമ്മച്ചിന്.
ഉമ്മമ്മച്ചിന്റെ ഖജനാവ് ഞങ്ങൾ പൊക്കി.
അപ്പൊ നെയ്യുള്ളതിനോടാട്ടോ നമ്മള് നെയ്യാക്കണത്. ഇല്ല, ടേസ്റ്റ് നെയ്യാണ്, പക്ഷെ ഓയിലാക്കിയാലും മതി.
നെയ്യ് തന്നെ ടേസ്റ്റ് കേട്ടോ. ഓയിലാക്കിയാലും മതി.
ചട്ടിയിലാക്കി കൊടുക്കാനാട്ടോ നെയ്യൊക്കെ എടുത്ത് വെച്ചത്. ചട്ടിയിൽ നെയ്യാക്കി കൊടുക്കുക. അതിനൊക്കെ മറ്റേ ബ്രഷ് വേണം കേട്ടോ അങ്ങനെ ആക്കി കൊടുക്കാനൊക്കെ. പക്ഷെ നമ്മളതിൽ ബ്രഷൊന്നും ഇല്ലാത്തതിനോട് നമ്മളിപ്പോൾ കൈ കൊണ്ടാണ് ആക്കണത്. ബ്രഷൊന്നും ഇല്ല കേട്ടോ, വാങ്ങണം ഇൻഷാ അള്ളാ. നമുക്ക് കുറേ സാധനങ്ങൾ ഇനി വാങ്ങാനാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നെയ്യ് ഇങ്ങനെ ആക്കി കൊടുക്കുക.
എന്നിട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ എന്താ ചെയ്യണേന്ന്. എന്നിട്ട് ഈ ബ്രെഡിനെ അതൊന്നും അങ്ങനെ നിങ്ങൾ ആക്കണ്ട കേട്ടോ.
അങ്ങനെ നിങ്ങളാക്കണ്ട കേട്ടോ, ഇത് എന്റെ കയ്യുമ്പോ തോന്നുന്നു.
അപ്പോൾ ഇനി നമ്മൾ ആ മാവിൽ മുക്കുക കേട്ടോ. ഇവിടെ മാവ് ആ മാവിൽ മുക്കുക. മുക്കുമ്പോൾ ഈ ബ്രെഡ് ഇങ്ങോട്ട് കൊയ്യല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ബ്രെഡ് ഇതിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ എല്ലാ ബ്രെഡും ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ചിട്ട് നമ്മൾ മസാല ഇടുക. എന്നിട്ട് ഇത് അതുപോലെ അടുക്കി വെക്കുക. എന്നിട്ട് നമ്മളതിക്ക് ഉള്ളിക്ക് മസാല ഇട്ട് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് അതിൻ്റെ ഉള്ളൊക്കെ മസാല ഇട്ട്
അങ്ങനെ മസാല ഇട്ട് കൊടുക്കുക. മസാല ഒക്കെ ഉണ്ടായിക്കോട്ടെ, ടേസ്റ്റ് ഉണ്ടാക്കട്ടെ.
മസാല കേക്കാ.
അപ്പൊ നമ്മളെ നെസമോള് നിലോളിച്ചാണ് കേട്ടോ.
ഇതെന്താ മസാല കേക്കാ?
ആ മസാല കേക്ക്. അപ്പൊ നമ്മള് ഇങ്ങനെ വെച്ചിട്ട് വീണ്ടും അതിന്റെ നെറുവില് ബ്രെഡ് വെക്കുക. ഓ സാധനമൊക്കെ സെറ്റാക്കിയിട്ട് അടുക്കി വെച്ച് ഇനി ഇത് മൂടി വെച്ചിട്ട് ചോട്ടിലൊരു മൂടി വെച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വേവിക്കാൻ വെക്കട്ടോ. പിന്നെ കുറച്ച് മുട്ടൻ്റെ അത് നമ്മൾ സൈഡിൽ കൂടെ അങ്ങനെ ആക്കി കൊടുത്തുക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താവും നോക്കി വെക്കാം. അപ്പൊ നമ്മളെ സാധനം റെഡി ആയി. നമുക്ക് മറിച്ചിടട്ടോ. എന്താവുന്നു? ചാടിയോ? ചാടിയില്ലേ? എവിടെ വെക്ക? ചാടിയോന്നറിയില്ല. ആ ചാടിയത്. ഇനി നമുക്ക് അപ്പുറ ഭാഗം ഒന്ന് വേവിച്ചെടുക്കട്ടോ.
മൊരിയിച്ചെടുക്കും. പ്രവാഹമാണെങ്കിൽ ഒന്ന് മൊരിയിച്ചെടുക്കും.
ഇതും കൂടി ഒന്നും കൂടി ആവണ്ടീനി തോന്നുന്നുണ്ടല്ലേ?
അത് കരിയോന്ന് കരുതി വേഗം സെറ്റ് ആവുമല്ലോ.
അപ്പൊ അല്ല, സെറ്റായി കണ്ടോ?
അത് ഞാൻ പറഞ്ഞ മഞ്ഞപ്പൊടി ഇട്ടോണ്ടൊരു മഞ്ഞ കളറുണ്ടാവും.
ആ ആ അപ്പൊ ഈ ഭാഗം ഒന്ന് അടിഭാഗം ഒന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് അപ്പുറം കുറച്ച് ആവാത്ത പോലെ ഉണ്ടായിനി. അപ്പൊ ഞാൻ ഇപ്പുറത്തേക്ക് ഒന്നും കൂടി മറിച്ചിട്ട് അപ്പൊ സാധനം നല്ല സെറ്റായി കിട്ടിയിരിക്കണ് കേട്ടോ. ഫസ്റ്റ് ഉണ്ടാക്കിയതാണെങ്കിലും അടിപൊളി ആയിക്കണ്. അപ്പൊ ഇനി ഇത് മുറിച്ച് തിന്നും കൂടി നോക്കണം, ടേസ്റ്റ് അറിയാൻ കേട്ടോ. കണ്ടിട്ട് സംഭവം അടിപൊളി തന്നെ കേട്ടോ. ഇത് അടിപൊളി.
ഫസ്റ്റ് ഉണ്ടാക്കിയതാണെങ്കിൽ അടിപൊളിയായി.
ഫസ്റ്റ് ഉണ്ടാക്കണ ഞാന്, ഇജ്ജല്ല ഞാന് ഫസ്റ്റ് ഉണ്ടാക്കല്.
ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കപ്പോ ഇത്
അപ്പൊ അത് അടിപൊളിയായി വന്നിക്കണം കേട്ടോ. അപ്പൊ ഞമ്മക്ക് മുറിച്ച് തിന്നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. എല്ലാരും ഇതിനെ കാത്തിക്കാണ്. നമ്മളൊരു കുഞ്ഞി കുഞ്ഞി പാത്തുമ്മയുണ്ട് കാത്തിക്കണതിന് കണ്ടോ, കുഞ്ഞി പാത്തുമ്മ കാത്തിക്കണ്ട്. നമ്മളെ ബ്രെഡ് പോള സെറ്റായി അടിപൊളിയായി. ഇനി നമുക്ക് തിന്നോക്കട്ടെ അങ്ങനെ ഉണ്ട്. സാധനമൊക്കെ നല്ല റെഡിയായി വന്നിട്ട്. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ സാധനം കൊണ്ട് നമുക്ക് ഒന്നും കൂടി ഉണ്ടാക്കാനുള്ള മസാലയും മുട്ടയും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അതിനോട് ഒന്നും കൂടി സെറ്റാക്കുന്നുണ്ട്. ഒന്നിപ്പോ ഇതാ റെഡിയായി, നമ്മൾ ഒന്നും കൂടി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ബ്രെഡ് പോള ഞാൻ ഫുള്ള് കട്ട് ചെയ്ത് വെച്ചിന് കേട്ടോ. ഒന്നും കൂടി ഉണ്ട് കേട്ടോ അതുപോലത്തെ. അപ്പം അതിന്റെ ഉള്ളു ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്.
അത് നോക്കാട്ടണ്ട കേട്ടോ. പൊട്ടി.
അത് പൊട്ടിയായിരുന്നു പൊണ്ണു. ഇതിന്റെ ഉള്ളു ഇങ്ങനെ മുണ്ടല്ലേ. അപ്പൊ ഇതിന്റെ ഉള്ളു ഇങ്ങനെയാണ് കേട്ടോ. അത് നല്ല അടിപൊളിയാട്ടോ. അപ്പൊ നമുക്ക് തിന്നോക്കട്ടെ കേട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
നല്ല ടേസ്റ്റ് ഇല്ലേ?
അടിപൊളിയാട്ടോ തന്നെ, നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പൊ ഉണ്ടാക്കാത്തോലും കഴിക്കാത്തോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കി, അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. വെറുതെ പറയല്ലോ കേട്ടോ, നല്ല ടേസ്റ്റ്. അപ്പൊ രണ്ടാമത്തെ ഇതാക്കണ് അവിടെ പൊട്ടി ചിഹ്നം പഠിക്കണ്.
അത് ഇട്ടേല് പൊട്ടിയത്.
അത് മറിച്ചിട്ടപ്പോ പൊട്ടി, ഓളാട്ടം മറിച്ചിട്ടിനപ്പൊ പൊട്ടി. ഇത് ഞാൻ മറിച്ചിട്ടതിനോട് നല്ല അടിപൊളിയായി വന്നിക്കണ, അതുകൊണ്ടാണ് ചട്ടി ചൂടായിട്ട് പൊട്ടിട്ടോ. അപ്പൊ ഇതാ സംഭവം അടിപൊളിയാട്ടോ. അങ്ങനെ പിന്നെ ഇന്ന് ബ്രെഡ് പോളന്റെ അത് തിന്ന് അങ്ങോട്ട് പോയതാട്ടോ. പിന്നെ ഒരു വിവരം ഇല്ലല്ലേ. അപ്പോൾ ഇന്നാണ് പിന്നെ ബാക്കി വീഡിയോ എടുക്കണത് കേട്ടോ. ഇന്നലെ ഇനി നമ്മൾ ഉണ്ടാക്കിനത് തിന്നീനതൊക്കെ ഇന്നലെ ഇനി കേട്ടോ. പിന്നെ വൈൻഡപ്പ് ചെയ്യാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ അങ്ങനെ ഫുള്ള് തിരക്കായി. പിന്നെ ബാങ്ക് കൊടുത്തു, അപ്പോത്തിനും മാതിരി ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ നിസ്കാരവും ഇതൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോയിട്ടോ. പിന്നെ ബാക്കി വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടു കേട്ടോ. അപ്പം ഇന്നാണ് ഇപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യണത് കേട്ടോ. വൈകുന്നേരമായി. ഇന്ന് രാവിലെ എടുക്കാൻ വിചാരിച്ച്, പിന്നെ ഉച്ചയ്ക്ക് എടുക്കാൻ വിചാരിച്ച്, പിന്നെ അങ്ങനെ അങ്ങനെ പോയി പോയി വീഡിയോ എടുക്കാനൊക്കെ എന്തോ ഒരു മടി കേട്ടോ. അപ്പം അങ്ങനെ വൈകുന്നേരം ആയപ്പോഴാണ് ഇപ്പം വൈൻഡപ്പ് ചെയ്യണത്. അപ്പം ഇന്നൊരു മൂടലും കാര്യമൊക്കെ ആട്ടോ, നല്ല മൂടലായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വൈകുന്നേരമൊക്കെ നല്ല മൂടലായി നിൽക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചമൊക്കെ കുറഞ്ഞാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ബ്രെഡ് പോളാന്നൊക്കെ കമൻറ്റ് ഇടേണ്ടി. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.